Jayasuryan sir, നമസ്കാരം.
നമസ്കാരം.
ഹിന്ദുക്കളെയും ശ്രീരാമനെയും അപമാനിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ സ്വത്വമായി മാറിയിരിക്കുന്നു എന്നാണ് ബി ജെ പി വക്താവ് ഷെഹ്സാദ് പൂനെവാല ഇപ്പോൾ എക്സിൽ കുറിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു ഒരു വിവാദം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ശ്രീരാമനെ അപമാനിച്ചിരിക്കുന്നു, രാഹുൽ ഗാന്ധി ശ്രീരാമ വിരുദ്ധനാണ്, വിദേശ രാജ്യങ്ങളിൽ പോലും അദ്ദേഹം ഇക്കാര്യം പ്രചരിപ്പിക്കുകയാണെന്നാണ് ഇപ്പോൾ ബി ജെ പി പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാനുള്ള കാരണം?
കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നിലപാടാണ് ഇതിന്റെ കാരണം. അതായത് ഇസ്ലാമിക വോട്ട് ബാങ്ക് അത് ഇന്ത്യയിൽ വളരെ ശക്തമാണ് എന്ന് കോൺഗ്രസ് ധരിച്ചിരിക്കുന്നു. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ മുപ്പത് ശതമാനം ഇസ്ലാമിക വോട്ട് സംഘടിത വോട്ടായി നിൽക്കുന്നത് കൊണ്ട് കേരളത്തിൽ കോൺഗ്രസിന് നിലനിൽക്കണമെങ്കിൽ മുസ്ലിം വോട്ട് ബാങ്ക് വേണം. കോൺഗ്രസിന് നിലനിൽക്കണമെങ്കിൽ എന്ന് ഞാൻ പറയാൻ കാരണം, കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാക്കളായ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഇവർക്കൊക്കെ പേടിയില്ലാതെ മത്സരിച്ച് ജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങൾ കേരളത്തിലെ മുസ്ലിം മണ്ഡലങ്ങൾ മാത്രമാണ്. മുസ്ലിങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള അല്ലെങ്കിൽ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങൾ മാത്രമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തെ നിലനിർത്തുന്നത്. അപ്പോൾ കോൺഗ്രസിന് എപ്പോഴും ഇതിനോട്, അതായത് മുസ്ലിം വോട്ട് ബാങ്കിനോട് ഒരു വിധേയത്വമുണ്ട്. കേരളത്തിൽ മുപ്പത് ശതമാനവും ഓൾ ഇന്ത്യ തലത്തിൽ ഇരുപത് ശതമാനവും മുസ്ലിം വോട്ട് ഇപ്പോൾ സംഘടിതമായി നിൽക്കുന്നത് കൊണ്ട് ആ വോട്ടിനെ സ്വന്തമാക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ലൈനാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഖിലാഫത്ത് പ്രസ്ഥാനം ഉണ്ടാക്കിയ കാലം, അന്ന് ഈ ഒരു നൂറ്റാണ്ട് മുൻപ് നമ്മുടെ കേരളത്തിലുമൊക്കെ അതിന്റെ തുടർച്ചയായിട്ടുള്ള മലബാർ കലാപമെല്ലാം ഉണ്ടായി. അന്നും കോൺഗ്രസ് ഖിലാഫത്തിനെയും മുസ്ലിം തീവ്രവാദത്തെയും അതിശക്തമായി പിന്തുണച്ചു. അന്ന് അതിന് നേതൃത്വം കൊടുത്തത് മഹാത്മാഗാന്ധിയായിരുന്നു എന്നുള്ളത് മറക്കരുത്. അതായത് ഈ മലബാർ കലാപത്തിന് കാരണമായിട്ടുള്ള ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ കൊടുത്തത് മഹാത്മാഗാന്ധിയായിരുന്നു. കാരണം ആ കാലഘട്ടം മുതൽ, മഹാത്മാഗാന്ധി മുതൽ ഈ ഒരു നിലപാട് അലംഘനീയമായിട്ട് തുടരുകയാണ് കോൺഗ്രസിൽ. മുസ്ലിമിനെ പ്രീണിപ്പിക്കുക, മുസ്ലിമിനെ പ്രീണിപ്പിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും കോൺഗ്രസ് ചെയ്യും. അതാണ് ഇതിന്റെ അടിസ്ഥാനപരമായ കാരണം.
ഇപ്പൊ ഇതില് രാമൻ രാമവിരുദ്ധനാണ് എന്നുള്ള പ്രചരണങ്ങളാണ് നടക്കുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധി എന്താ അതല്ലെങ്കിൽ കോൺഗ്രസോ രാമക്ഷേത്ര രൂപീകരണം അതല്ലെങ്കിൽ അതിന്റെ അനാച്ഛാദന സമയങ്ങളിലൊന്നും പങ്കെടുത്തിട്ടില്ല, അത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ അന്ന് തന്നെ ഉയർന്നു കേട്ടിട്ടുണ്ട്. അപ്പം രാമൻ ഇവിടെ ഒരു വെറും ഒരു മിത്തോളജിക്കൽ കഥാപാത്രം മാത്രമാണ്, ഒരു പുരാണ കഥാപാത്രം മാത്രമാണ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു അവഹേളനമാണ്.
അല്ല, കോൺഗ്രസിന് അങ്ങനെ തോന്നുന്നില്ല. അതൊരു അവഹേളനമായിട്ട് കോൺഗ്രസിന് തോന്നുന്നില്ല. അതൊരു അഭിമാനമായിട്ടാണ് കോൺഗ്രസ് എടുത്തിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഏഴിൽ സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഒരു സത്യവാങ്മൂലത്തിൽ കോൺഗ്രസ് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് രാമൻ എന്നുള്ളത് ഒരു മിത്താണ്, രാമൻ എന്നൊരാൾ ജീവിച്ചിരിക്കുന്നതിന് യാതൊരു തെളിവുമില്ല. രാമസേതുവുമായി ബന്ധപ്പെട്ട ഒരു കേസിലാണ് സുപ്രീം കോടതിയിൽ കോൺഗ്രസ് ഗവൺമെന്റ് സത്യവാങ്മൂലം കൊടുത്തത്. അന്ന് അതിനെ പറഞ്ഞു കേട്ടിങ്ങനെയാണ്, ഈ ശ്രീരാമൻ ഏത് എഞ്ചിനീയറിംഗ് കോളേജിലാണ് ബണ്ട് കെട്ടാനും ചിറകെട്ടാനും പാലം കെട്ടാനും പഠിച്ചത് എന്നുള്ളതിന് തെളിവില്ല. അതുകൊണ്ട് ശ്രീരാമൻ ആണ് ഈ രാമസേതു ഉണ്ടാക്കിയത് എന്നുള്ളതിനും തെളിവില്ല. രാമസേതു ഉണ്ടാക്കിയോ ഉണ്ടാക്കിയില്ലയോ ഉണ്ടായിരുന്നോ അതിനും തെളിവില്ല. അതുകൊണ്ട് രാമൻ ഒരു മിത്താണ്, രാമൻ ഒരു കെട്ടുകഥയാണ്. രാമായണത്തിൽ കോൺഗ്രസിന് വിശ്വാസമില്ല. അതുകൊണ്ട് രാമക്ഷേത്ര നിർമ്മാണത്തെ കോൺഗ്രസ് എതിർത്തു. രാമക്ഷേത്രം എല്ലാ ജനവിഭാഗങ്ങളുടെയും പിന്തുണയോടെ, സുപ്രീം കോടതിയുടെ പിന്തുണയോടെ അവസാനം പണി തീർത്തു. പണി തീർത്തു കഴിഞ്ഞപ്പോൾ അവിടുത്തെ വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് പങ്കെടുക്കാതെ, ക്ഷണിച്ചിട്ടും പോകാതെ പങ്കെടുക്കാതെ വിട്ടുനിന്നു. ഇതൊക്കെ നമ്മൾ ചരിത്രത്തിൽ വ്യക്തമായി കാണുന്ന കാര്യമാണ്. പക്ഷെ ഇവിടെ ഒരു ചോദ്യം ഇന്ത്യൻ ജനത ചോദിക്കുന്നുണ്ട്. അതായത് രാമൻ മിത്താണെന്ന് പറയുന്ന കോൺഗ്രസ് അള്ളാഹു മിത്താണെന്ന് പറയാൻ ധൈര്യം കാണിക്കുമോ? യേശുക്രിസ്തു മിത്താണ് എന്ന് പറയാൻ ധൈര്യം കാണിക്കുമോ? കോൺഗ്രസ് രാമനെ മിത്താണ്, പുരാണ കഥാപാത്രമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ, രാമക്ഷേത്രത്തെ തള്ളിക്കളയുമ്പോൾ, രാമസേതു പണിത രാമന്റെ എഞ്ചിനീയറിംഗിന്റെ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ചോദിക്കുന്ന കോൺഗ്രസ് ഇതുപോലെയുള്ള ചോദ്യങ്ങൾ അള്ളാഹുവിനെതിരെയും യേശുവിനെതിരെയും ചോദിക്കാത്തത് എന്തുകൊണ്ട്? അവിടെയാണ് കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം വ്യക്തമാകുന്നത്. ഇപ്പൊ അമേരിക്കൻ അമേരിക്കയിൽ പോയി ബ്രൗൺ യൂണിവേഴ്സിറ്റിയിൽ നടന്ന സെമിനാറിൽ പങ്കെടുത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള ആക്ഷേപം ചൊരിഞ്ഞത്. അതായത് ഇന്ത്യയുടെ അതിർത്തി വിട്ടുകഴിഞ്ഞാൽ പിന്നെ രാഹുൽ ഗാന്ധി ബ്രാഹ്മണനല്ല, നെഹ്റു അല്ല, ഗാന്ധി അല്ല, സനാതനിയല്ല, ഹിന്ദു അല്ല, ഒന്നുമല്ല. തനി നിറം പുറത്തു വരികയാണ്. ഇന്ത്യ വിട്ടു കഴിയുമ്പോൾ പിന്നെ രാഹുൽ ഗാന്ധിയുടെ യഥാർത്ഥ മുഖവും യഥാർത്ഥ അഭിപ്രായവും വ്യക്തമായി നമുക്ക് മനസ്സിലാവുകയാണ്.
ഈ ഒരു കാരണമൊക്കെ കൊണ്ട് തന്നെയാണോ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കോൺഗ്രസിന് അധിക അധികാരം എന്ന് പറയുന്നത് ഒരു ദൂരവ്യാപകമായിട്ടുള്ള സംഗതിയായിട്ട് മാറി തീർന്നിരിക്കുന്നത്? അതായത് ജനങ്ങൾ യഥാർത്ഥത്തിലും തിരിച്ചറിഞ്ഞിരിക്കുന്നു, പൂർണ്ണമായിട്ടും ഒരു ഹിന്ദു വിരുദ്ധമായിട്ടുള്ള ഒരു കക്ഷിയാണ് കോൺഗ്രസ് എന്ന്.
അത് വളരെ ശരിയാണ്. ഗൗതം പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഇന്ത്യയിൽ മൂന്ന് പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കിയിട്ട് ഉണ്ടായിട്ട് ഒരു നൂറ്റാണ്ട് കഴിയുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടായിട്ട് ഒന്നേകാൽ നൂറ്റാണ്ടാവുന്നു. അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു നൂറ്റാണ്ട് തികച്ചു, ആർ എസ് എസ് ഒരു നൂറ്റാണ്ട് തികച്ചു. ഇപ്പോൾ തിരിഞ്ഞു നോക്കുക, ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ആർ എസ് എസിന്റെ പരിവാർ സംഘടനയായ ബി ജെ പി ഇന്ത്യ ഭരിക്കുകയാണ് തുടർച്ചയായി മൂന്നാം തവണ. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്നുള്ള മട്ടിലാണ് സി പി എമ്മിന്റെ അല്ലെങ്കിൽ സി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അവസ്ഥ. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനം എത്തിപ്പിടിക്കാൻ എത്രയോ ബുദ്ധിമുട്ടുകയാണ് കോൺഗ്രസ് പാർട്ടി. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലത്തിനിടയ്ക്ക് ഭാരതത്തിന്റെ സ്വത്വത്തെ, ദേശീയതയെ, ഭാരതീയതയെ അംഗീകരിച്ച പാർട്ടി എന്നുള്ള നിലയിൽ ബി ജെ പിക്ക് ഇന്ത്യയുടെ ഭരണം തുടർച്ചയായി മൂന്ന് തവണ കിട്ടി. എന്നാൽ ഭാരതീയതയെ തള്ളിക്കളയുന്ന, അതിനെ പുച്ഛിക്കുന്ന, അതിനെ മിത്താണെന്ന് പറയുന്ന, അതിനെ എതിർക്കുന്ന, അവഹേളിക്കുന്ന കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിന്റെ പരിണിത ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ട് കാലയവനികയ്ക്കുള്ളിലേക്ക് മറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
ഇവിടെ രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ളൊരു പ്രതികരണം നടത്താൻ ഇടയായിട്ടുള്ള ഒരു കാരണം നമുക്കിങ്ങനെയാണ് മനസ്സിലാവുന്നത്. അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നൊരു ചോദ്യമാണ്. ആ ചോദ്യം എന്ന് പറയുന്നത് ഹിന്ദു ദേശീയത ആധിപത്യം പുലർത്തുന്ന ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഒരു മതേതര സമൂഹത്തെ രൂപീകരിക്കുക എന്നുള്ളതാണ് ചോദ്യം. അപ്പം അതിന് രാഹുൽ നൽകിയ മറുപടി എന്ന് പറയുന്നത് ഇന്ത്യയിലെ മഹാന്മാരായിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താക്കളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ ചിന്തകരാരും മതഭ്രാന്തന്മാരല്ല. ബി ജെ പി മുമ്പോട്ട് വെക്കുന്ന ഒരു ആശയം എന്ന് പറയുന്നത് അതൊരിക്കലും ഹിന്ദു ആശയമല്ല. ഹിന്ദുക്കൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളരെ സഹിഷ്ണുതയുള്ളൊരു സമൂഹമാണ് ഹിന്ദുക്കൾ. ബി ജെ പി ഒരിക്കലും ഹിന്ദുക്കളുടെ ഒരു ആശയമല്ല പറയുന്നത്. അപ്പം എന്താ രണ്ട് തരത്തിലുള്ളൊരു ഹിന്ദുവിനെ ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണോ രാഹുൽ?
രാഹുൽ നേരിടേണ്ടി വന്ന ഇതേ ചോദ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മഹാത്മാഗാന്ധിക്ക് നേരിടേണ്ടി വന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഒരു ബ്രിട്ടീഷ് പത്രലേഖകൻ മഹാത്മാഗാന്ധിയോട് ചോദിച്ചു, ഇത്രയേറെ വൈവിധ്യമുള്ള ഒരു ജനത, വിവിധ ജാതി, മതങ്ങൾ, ഭാഷ, ആചാരം, വേഷം എല്ലാം വ്യത്യസ്തമാണ്, ഇങ്ങനെ ഒരു ജനത ഒരു ജനാധിപത്യ രാജ്യമായി മാറിയാൽ അത് വിജയിക്കുമോ? വളരെയേറെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വളരെ ചെറിയ ചെറിയ രാജ്യങ്ങളായിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും ജനാധിപത്യം കൊണ്ടുവന്നപ്പോൾ അത് പച്ചപിടിപ്പിക്കാൻ വളരെ കഷ്ടപ്പെടേണ്ടി വന്നു. ഇന്ത്യയിൽ ഇത് വിജയിക്കുമോ? ഇതായിരുന്നു ചോദ്യം. മഹാത്മാഗാന്ധി അതിന് മറുപടി പറഞ്ഞ മറുപടി ഇതാണ്: നിങ്ങൾ ചോദിച്ച കാര്യങ്ങളൊക്കെ ശരിയാണ്, നിങ്ങൾ ഉയർത്തിയ ആരോപണങ്ങളും ശരിയാണ്, പക്ഷേ ഇത് രാമന്റെ നാടാണ്, ഇത് രാമായണത്തിന്റെ നാടാണ്. രാമനെയും രാമായണത്തെയും അറിയുന്ന ഒരു ഭാരതീയനെ ജനാധിപത്യം പ്രത്യേകിച്ച് പഠിപ്പിക്കേണ്ടതില്ല. ഇതാണ് മഹാത്മാഗാന്ധി കൊടുത്ത മറുപടി. അതായത് ഇത് രാമന്റെയും രാമായണത്തിന്റെയും നാടായതുകൊണ്ട് മാത്രമാണ് ഇവിടെ ജനാധിപത്യം നിലനിൽക്കുന്നത് എന്ന് വ്യക്തമായി പറയാനുള്ള ആർജവം, ധൈര്യം, സത്യസന്ധത മഹാത്മാഗാന്ധിക്കുണ്ടായിരുന്നു. ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്ക് അതില്ല. അപ്പോ രാഹുൽ ഗാന്ധി ഇന്ത്യയെ പഠിച്ചിട്ടില്ല, ഇന്ത്യയുടെ യഥാർത്ഥ വികാരം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടുമില്ല. കേവലം വോട്ട് ബാങ്കിന് വേണ്ടി മാത്രം പൂണൂലിടുകയും കുറി വരയ്ക്കുകയും ചരട് കെട്ടുകയും ചെയ്യുന്ന ഒരു ഫാൻസി ഡ്രസ്സുകാരൻ മാത്രമാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് ആ രീതിയിലുള്ള നിലപാടുകൾ എടുക്കേണ്ടി വരുന്നതും. അത് പറഞ്ഞാൽ അതിനെ തിരുത്താൻ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ആരുമില്ല. അതിന് കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മരിച്ചുപോയത്. അന്ന് മുതലുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് I ആണ്. കോൺഗ്രസ് ഐ എന്ന് പറഞ്ഞാൽ ഇന്ദിര. അപ്പോൾ അതൊരു കുടുംബാധിപത്യ പാർട്ടിയായി മാറി ആ കാലഘട്ടം മുതൽ. ജനാധിപത്യ പാർട്ടി എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ മരിച്ചുപോയി. അപ്പോൾ ഈ കുടുംബാധിപത്യ പാർട്ടിയിൽ എന്തൊക്കെ രാഹുൽ പറഞ്ഞാലും അതിനെ തിരുവായ്ക്ക് എതിർവായില്ലാത്ത അവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് കോൺഗ്രസ് ഇതിന്റെ പേരിൽ തിരുത്തപ്പെടാനൊന്നും പോകുന്നില്ല. ഈ ദുരന്തത്തിൽപ്പെട്ട് അസ്തമിക്കാനാണ് സാധ്യത.
അപ്പൊ സാറ് പറഞ്ഞത് വളരെ വലിയൊരു കാര്യമാണ്. അതായത് മഹാത്മാഗാന്ധിയുടെ സത്യസന്ധത, രാമനും രാമായണവും ഒക്കെ ഇന്ത്യയുടെ ഒരു വലിയൊരു സംസ്കാരമാണെന്ന് പറയാൻ കാണിച്ച ആർജവം യഥാർത്ഥത്തിൽ രാഹുലിന് ഇല്ലാതായി പോയിരിക്കുന്നു. രാഹുൽ ഒരു വെറും ഒരു ഫാൻസി ഡ്രസ്സുകാരൻ, വെറും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം എന്ത് വേഷവും കിട്ടുന്ന ഫാൻസി ഡ്രസ്സുകാരനായിരിക്കുന്നു എന്നുമാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് അതിന്റെ കോൺഗ്രസ് പൂർണ്ണമായിട്ടും എന്താണ് ചത്തുപോയിരിക്കുന്നു, ഇല്ലാതായിരിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും ഇത് ജനങ്ങളെല്ലാവരും കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് കോൺഗ്രസ് പതിച്ചു പോകുന്നത്, കോൺഗ്രസിന്റെ തകർച്ച ഇവിടെ മുതൽ ആരംഭിച്ചു എന്നത്. അത് തിരുത്താൻ അവർ തയ്യാറാകുമ്പോഴാണ് കോൺഗ്രസിന്റെ ഉയർത്തെഴുന്നേൽപ്പിലേക്ക് അത് തീർച്ചയായിട്ടും നയിക്കപ്പെടുക. അതിന് രാഹുൽ ഗാന്ധിക്ക് സാധിക്കുമോ എന്ന് സാധിക്കുമോ എന്നുള്ള കാര്യമാണ് തീർച്ചയായിട്ടും അവർ തന്നെ ആലോചിക്കേണ്ടത്. അപ്പൊ എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി.
നന്ദി.